അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ആ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിനകത്തൊരു കമൻറ്റ് വന്നായിരുന്നു, പുതിയൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ, എങ്ങനെയാണ് വണ്ടിയുടെ കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചൊരു കമൻറ്റ് വന്നിരുന്നു. നമ്മൾ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവൂ. ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ വണ്ടിയുടെ റേറ്റും അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസുമാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ടാറ്റ പ്രൈമ അമ്പത്തഞ്ച് മുപ്പത് ടിപ്പർ ട്രെയിലറാണ്. ഈ അമ്പത്തഞ്ച് മുപ്പതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തഞ്ച് ടണ്ണ് വണ്ടി ഉൾപ്പെടെയുള്ള പാസിംഗ് ലോഡാണ്. പതിനാറ് ടണ്ണടുത്ത് വണ്ടിക്ക് തന്നെ ഭാരമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുപ്പത്തൊമ്പത് ടണ്ണടുത്താണ് നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറുന്നത്. പാസിംഗ് ലോഡിൻ്റെ കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ അമ്പത്തഞ്ച് മുപ്പതിൽ മുപ്പതെന്ന് പറയുന്നത് മുന്നൂറ് ഹോഴ്സ് പവറാണ്. അതുകൂടാണ്ട് ആയിരത്തി ഒരുന്നൂറ് എൻ എം ആണ് നമ്മുടെ വണ്ടിയുടെ ടോർക്ക് വരുന്നത്. നമ്മുടെ വണ്ടിയുടെ ഡീസൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നത് അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് ലിറ്ററാണ്. രണ്ട് ഡീസൽ ടാങ്കാണ് നമ്മുടെ വണ്ടിക്കുള്ളത്. ലെഫ്റ്റ് സൈഡിൽ ഒരു ഡീസൽ ടാങ്ക് ഉണ്ട്, റൈറ്റ് സൈഡിലും ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ വരുന്ന ഒരു ഡീസൽ ടാങ്കാണ് കൊടുത്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ വരുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ വരുന്ന ഒരു ഡീസൽ ടാങ്കാണ്. നമ്മുടെ വണ്ടിക്ക് രണ്ട് സൈഡിലും രണ്ട് ഡീസൽ ടാങ്ക് കൊടുത്തിരിക്കുന്നത് നമ്മൾ അത്യാവശ്യം ലോങ്ങൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൂടാണ്ട് നമുക്ക് വണ്ടിയുടെ അകത്തിരുന്ന് തന്നെ നമുക്ക് റൈറ്റ് സൈഡിലെ ഡീസൽ ലെഫ്റ്റ് സൈഡിലെ ടാങ്കിലോട്ട് കൺവേർട്ട് ചെയ്യാം. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ ഡീസൽ റൈറ്റ് സൈഡിലെ ടാങ്കിലോട്ടും കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ പുതുതായി നിരത്തിലിറങ്ങുന്ന വണ്ടികൾക്കെല്ലാം സിക്സ് പോയിൻറ്റ് സെവൻ ലിറ്റർ ക്യൂമിൻസിൻ്റെ ഒ ബി ഡി എഞ്ചിനാണ് വരുന്നത്. ഈ എഞ്ചിൻ വന്നതിന് ശേഷം നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വണ്ടികളിൽ ടു വീലറിലൊക്കെ കാണുന്ന പോലെ ഐഡിയൽ സ്റ്റോപ്പ് പോലത്തെ ഒരു ഫെസിലിറ്റി നമ്മുടെ ട്രക്കിലും വന്നിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വണ്ടി തനിയെ സ്റ്റാർട്ടായി കിടക്കുവാണെങ്കിൽ, ഹാൻഡ് ബ്രേക്കിൽ കിടക്കുവാണെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫായി പോകും. നമ്മുടെ വണ്ടികളിൽ വരുന്ന ഹെഡും ടൈലും രണ്ടും രണ്ടും സെപ്പറേറ്റ് കമ്പനികളുടെയാണ്. നമ്മുടെ വണ്ടിയുടെ ഹെഡ് വരുന്നത് ടാറ്റ പ്രൈമയുടേതും ടൈല് വരുന്നത് ബ്ലാക്ക് ഡയമണ്ട് മോട്ടോഴ്സിൻ്റെയാണ്. നമ്മുടെ വണ്ടികളിൽ കാണുന്ന ഹെഡ് തന്നെ നിങ്ങൾ നോക്കിയാൽ കാണാം പല പല ഹെഡുകളുണ്ട്. ടാറ്റയുടെ തന്നെ സിഗ്ന ഉണ്ട്, പ്രൈമ ഉണ്ട്, ലെയ്ലൻഡിൻ്റെ അവതാർ ഉണ്ട്, മഹീന്ദ്രയുടെ ബ്ലാസോ ഉണ്ട്, അതുകൂടാണ്ട് ഭാരത് ബെൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ടൈലും ഒരുപാട് കമ്പനികളുടെ ഉണ്ട്. മെക്കാൻഡൺ ഉണ്ട്, സാട്രാക്ക് ഉണ്ട്, ജഗദമ്പ ഉണ്ട്. അതേപോലെ നമുക്കറിയാത്ത ഒരുപാട് കമ്പനികളുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ വണ്ടിയുടെ പെട്ടി ഉയർത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ജാക്കിയെ കുറിച്ചാണ്. കൂടുതലും നമ്മുടെ വണ്ടികളിൽ കണ്ടുവരുന്നത് ഹയവാടയും ഹൈഡ്രോമാക്സിൻ്റെയും ജാക്കികളാണ്.
പൊതുവെ എല്ലാ വണ്ടികളിലും നമ്മൾ കണ്ടുവരുന്നത് ഹൈഡ്രോമാക്സിൻ്റെ ജാക്കിയാണ്. ഹൈവാട ജാക്കി കൂടുതലും ഓവർ ടണ്ണേജ് ലോഡൊക്കെ കയറ്റുന്ന വണ്ടികൾക്കാണ്. ഇരുപത്തിരണ്ട് വീല് ട്രെയിലറുകൾക്കാണ് കൂടുതലും ഹൈവാട ജാക്കി കണ്ടുവരുന്നത്.
ഇനി നമ്മൾ പറയുന്നത് നമ്മുടെ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ട്, എത്ര രൂപയുടെ ആഡ് ബ്ലൂ ആണ് ഒരു ട്രിപ്പ് വേണ്ടത് എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഏകദേശം നമ്മൾ വണ്ടി ലോഡില്ലാതെ കാലിക്ക് പോകുമ്പോഴത്തേക്ക് മൂന്ന് പോയിൻറ്റ് എട്ട് ആ ഒരു റേഞ്ചാണ് നമുക്ക് കാലിക്ക് മൈലേജ് കിട്ടുന്നത്. ലോഡുമായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയുടെ മാക്സിമം മൈലേജ് എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് എട്ട്, രണ്ട് പോയിൻറ്റ് ഏഴ് ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ മൈലേജ്.
അതേപോലെ തന്നെ ആഡ് ബ്ലൂടെ കാര്യമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. നൂറ് ലിറ്റർ ഡീസലിന് ആറ് ലിറ്റർ ആഡ് ബ്ലൂ ആണ് നമ്മുടെ വണ്ടിക്ക് ചിലവാകുന്നത്. എല്ലാ വണ്ടിക്കും അങ്ങനെ ആവണമെന്നില്ല. ചില വണ്ടികൾക്ക് ആഡ് ബ്ലൂ കൂടുതലാവാറുണ്ട്, ചിലതിന് കുറവാവാറുണ്ട്. ഏകദേശം ഒരു കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ലിറ്റർ ഡീസലിന് ആറ് ലിറ്റർ ആഡ് ബ്ലൂ ആണ് നമ്മുടെ വണ്ടിക്ക് വേണ്ടത്. നമ്മുടെ വണ്ടി ആലപ്പുഴയിൽ നിന്ന് കാലിക്ക് പോയി തെങ്കാശിയിൽ നിന്ന് ലോഡ് എടുത്ത് റിട്ടേൺ ആലപ്പുഴയ്ക്ക് വരുന്നതിന് ഏകദേശം പതിനയ്യായിരം രൂപയുടെ ഡീസലും അഞ്ഞൂറ് രൂപയുടെ ആഡ് ബ്ലൂ ആണ് നമുക്ക് ഒരു ട്രിപ്പിന് ചിലവ് വരുന്നത്.
പിന്നെ മൂന്ന് ട്രിപ്പ് കൂടുമ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ എയറും അതേപോലെ തന്നെ നമ്മൾ ഗ്രീസും ചെക്ക് ചെയ്യാറുണ്ട്. നമ്മുടെ വണ്ടിക്ക് മൂന്ന് മോഡുകളാണുള്ളത്, ലൈറ്റ്, മീഡിയം, ഹെവി. ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികൾക്ക് തനിയെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന അനുസരിച്ച് ലൈറ്റിൽ നിന്ന് മീഡിയത്തിലോട്ടും മീഡിയത്തിൽ നിന്ന് ഹെവിയിലോട്ടും ആവാറുണ്ട്. പണ്ടത്തെ വണ്ടികളെല്ലാം നമ്മൾ തനിയെയാണ് മൂന്ന് മോഡുകളും സെലക്ട് ചെയ്യാറുള്ളത്. സാധാരണ നമ്മൾ കാലിക്ക് പോകുമ്പോഴത്തേക്ക് ലൈറ്റ് മോഡ് ഇട്ടുകൊണ്ട് വന്നിട്ട് ഏകദേശം ഹൈ റേഞ്ചൊക്കെ കയറുമ്പോഴത്തേക്ക് ഹെവി മോഡിലോട്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നോർമൽ പതിനെട്ട് വീല് ടിപ്പർ ട്രെയിലറിൽ പിന്നുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ കുലുക്കമാണ്, ക്യാബിൻ്റെ കുലുക്കം. നമ്മുടെ ചേസ് രണ്ടും സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ ക്യാബിന് അത്യാവശ്യം നല്ല കുലുക്കമാണ്. ടാറ്റ സിഗ്നയ്ക്കും അതേപോലെ തന്നെ ഭാരത് ബെൻസിനും അത്യാവശ്യം നല്ല ചാട്ടമാണ്. അത് അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലെയ്ലൻഡ്, പ്രൈമ, മഹീന്ദ്രയുടെ ബ്ലാസോ അതേപോലുള്ള വണ്ടികൾക്കൊക്കെ കുലുക്കം തീരെ കുറവാണ്. ചില വണ്ടികളിലൊക്കെ ലോഡ് കയറ്റി കഴിയുമ്പോൾ വണ്ടിക്ക് വലിവ് തീരെ കുറവാണെന്ന് പറയാറുണ്ട്. അതിനുള്ളൊരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ ലോഡ് കയറ്റുമ്പോൾ മാക്സിമം ബാക്കിൽ ലോഡ് കയറ്റുക. ലോഡ് കയറ്റി കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ മാക്സിമം വണ്ടി വലിഞ്ഞു നിന്നോളും. പിന്നെ നമ്മുടെ വണ്ടിയുടെ മൈലേജ് കൂട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം കാലിക്ക് പോകുമ്പോഴത്തേക്ക് പതിനഞ്ച് ആർ പി എമ്മിന് താഴത്ത് വണ്ടി ഓടിക്കുക. പിന്നെ ചിലരൊക്കെ നമ്മുടെ വണ്ടിയുടെ മൈലേജ് കൂട്ടാനായിട്ട് ന്യൂട്രൽ അടിച്ച് പോകാറുണ്ട്. ന്യൂട്രൽ അടിച്ച് ഒരിക്കലും പോകരുത്. അത് നമ്മുടെ വണ്ടിക്ക് എപ്പോഴും കംപ്ലൈൻ്റ് ആണ്. നമ്മുടെ വണ്ടിയുടെ ജോയിൻറ്റുകൾക്കെല്ലാം പണി വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ന്യൂട്രൽ അടിച്ച് ഒരിക്കലും നമ്മുടെ വണ്ടിയിൽ പോകരുത്.
അതേപോലെ തന്നെ നമ്മളിനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടയറുകളാണ്. നമ്മുടെ വണ്ടിയുടെ ടയർ സൈസ് വരുന്നത് ആയിരം ഇരുപതാണ്. ഒരിക്കലും ക്രോസ് കട്ട ടയറുകൾ എടുക്കരുത്. നമ്മളെപ്പോഴും ലൈൻ കട്ട അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കട്ട റേഡിയൽ ടയറേ ട്രെയിലറിലൊക്കെ എടുക്കാവുള്ളൂ.
ക്രോസ് കട്ട ടയർ എടുത്തു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മേളിലെ കട്ട മൊത്തം ചെത്തി ചെത്തി പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ക്രോസ് കട്ട എടുക്കരുത്. ഒന്നെങ്കിൽ ലൈൻ കട്ടയോ അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കട്ടയോ എടുക്കാവുള്ളൂ. അതേപോലെ തന്നെ നൈലോൺ ടയറിനെക്കാട്ടിയും നല്ലത് റേഡിയൽ ടയറാണ്. റേഡിയൽ ആകുമ്പോഴത്തേക്ക് നമുക്കത് തേയുന്ന അനുസരിച്ച് കട്ട ചെയ്ത് റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും റേഡിയൽ ലൈൻ കട്ട അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കട്ട ടയറേ എടുക്കാവുള്ളൂ.
ഏകദേശം നമ്മുടെ വണ്ടിയുടെ ഒരു ടയറിന് മുപ്പതിനായിരം രൂപ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടയർ മാക്സിമം നമ്മൾ ഓടിയെടുക്കുക. കുത്തനെയുള്ള വളവുകളൊക്കെ വരുമ്പോഴത്തേക്ക് മാക്സിമം നമ്മുടെ ലിഫ്റ്റ് വീല് നമ്മൾ പൊക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഏകദേശം ഒരു പതിനായിരം കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് ടയറിൽ പൊടി നിറച്ച് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ട്യൂബ് നല്ല രീതിക്ക് ചൂടായി അത് പൊട്ടാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഏകദേശം ഒരു പതിനായിരം കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് ടയർ തിരിച്ച് നടക്കുന്നത്. അത് ഈ പത്തൊമ്പത് ടയർ നടക്കണം. നമ്മുടെ വണ്ടികളിലെല്ലാം തന്നെ ലീഫ് സസ്പെൻഷനാണുള്ളത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു പ്ലാറ്റ്ഫോം ട്രെയിലറിൻ്റെ. അതിനകത്ത് വന്നിരിക്കുന്നത് മൊത്തം ബലൂൺ സസ്പെൻഷനായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സസ്പെൻഷൻ്റെ കാര്യം എടുത്തു പറഞ്ഞത്.
നമ്മുടെ വണ്ടികളിലെല്ലാം എയർ ബ്രേക്കും എയർ ക്ലച്ചുമാണ് വരുന്നത്. ഹെഡിനും ടെയിലിനും രണ്ടും സെപ്പറേറ്റ് എയറാണ് വരുന്നത്. നമ്മുടെ ക്ലസ്റ്ററിൽ കാണിക്കും. ഏകദേശം പത്ത് കട്ടയാണ് ഹെഡിനും ടെയിലിനും കാണിക്കുന്നത്. ഒരു ഒമ്പത് കട്ടയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് റിലീസാവുന്നതാണ്. കാലിക്കാണെങ്കിലും ലോഡുമായിട്ട് പോവുകയാണെങ്കിലും നമ്മുടെ വണ്ടിയുടെ എയർ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചോണം. എയർ കുറവാണെന്നുണ്ടെങ്കിൽ എട്ടിന് താഴത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ലോ ഗിയറിലിട്ട് ആർ പി എം കയറ്റുമ്പോഴത്തേക്ക് എയർ കയറി വന്നോളും. അതെപ്പോഴും ശ്രദ്ധിക്കണം. എയർ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെയൊക്കെ ക്ലച്ച് നല്ല രീതിക്ക് ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഏകദേശം നമ്മുടെ ടാറ്റ പ്രൈമ trailer ടിപ്പർ എടുത്തിട്ട് ഒരു നാല് മാസത്തിനടുത്തായിട്ടുണ്ട്. നമ്മൾ അന്ന് എടുത്തപ്പോഴത്തേക്ക് ഒരു അമ്പത്തി അഞ്ച് ലക്ഷം രൂപയായിരുന്നു നമ്മുടെ വണ്ടിയുടെ വില വരുന്നത്. അതേപോലെ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വണ്ടി എടുക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. വണ്ടി എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം ഓട്ടവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ആറ് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ വേണം വണ്ടി എടുക്കുമ്പോഴത്തേക്ക്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ചില ദിവസങ്ങളിൽ ഓട്ടം ഇല്ലാത്ത ടൈം വരുമ്പം ആ മാസത്തെ സി സി നമ്മൾ കയ്യിൽ നിന്നിട്ട് അടയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ലോഡ് വെക്കുമ്പോൾ ഡീസൽ നമ്മുടെ കയ്യിൽ നിന്ന് അടിച്ചതിന് ശേഷം നമ്മൾ ലോഡ് കുത്തിയതിന് ശേഷമായിരിക്കും നമുക്ക് അതിൻ്റെ പേയ്മെൻറ്റ് വീഴുക.
നമ്മൾ സ്ഥിരം യാർഡിലോട്ടുള്ള ഓട്ടം മാത്രമല്ല, അതല്ലാണ്ട് ഹൈവേക്കുള്ള ഓട്ടം എല്ലാം നമ്മൾ ഓടാറുണ്ട്. മഴയായിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ യാർഡിലാണെങ്കിലും ഹൈവേയുടെ വർക്കാണെങ്കിലും ഒന്നും കാണില്ല. ആ ദിവസങ്ങളിലെല്ലാം വണ്ടി വെറുതെ കിടക്കായിരിക്കും. അതുപോലെ തന്നെ ചില യാർഡുകളിൽ നമ്മൾ ഒരു ട്രിപ്പൊക്കെ ക്രെഡിറ്റ് വെച്ച് കൊടുക്കേണ്ടി വരും. ഡീസലും മെറ്റീരിയലും എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ലോഡ് കുത്തുമ്പോൾ മാത്രമേ അവരതിൻ്റെ പേയ്മെൻറ്റ് നമുക്ക് തരൂ.
ടയറിൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ടയറിന് ഏകദേശം മുപ്പതിനായിരം രൂപ അടുത്ത് റേറ്റ് ഉണ്ട്. അതുകൊണ്ട് ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ സേവിങ്സ് ആയിട്ട് വേണം വണ്ടി എടുത്തു കഴിഞ്ഞാൽ. നമ്മുടെ മുമ്പത്തെ വീഡിയോയിലെല്ലാം കണ്ടു കാണും, നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി ഛത്തീസ്ഗഡ് ബിലാസ്പൂരാണ് പോയത്. നിലവിൽ ബ്ലാക്ക് ഡയമണ്ട് മോട്ടോഴ്സ് സ്ഥിതി ചെയ്യുന്നത് ബിലാസ്പൂരാണ്. നമ്മുടെ വണ്ടിയുടെ ടെയിൽ സെറ്റ് ചെയ്യുന്നത് അവിടെയാണ്. നമ്മൾ ഹെഡ് അവർ തന്നെ കമ്പനിയിൽ നിന്ന് തന്നെ അങ്ങോട്ട് കൊടുത്തു വിട്ടോളും. അതുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് ചെന്നാൽ മതി നമ്മുടെ വണ്ടി കളക്ട് ചെയ്യാനായിട്ട്.
ഇപ്പോൾ ഒട്ടുമിക്കവരും നമ്മൾ trailer ഓടിക്കുന്നത് ഹെവി ലൈസൻസ് വെച്ചാണ്. നമുക്കിപ്പോൾ നിയമപ്രകാരം ഹെവി ലൈസൻസ് അല്ല, trailer ലൈസൻസ് എടുത്തേ പറ്റൂ. നമ്മുടെ കൂട്ടുകാരൻ ഇതേപോലെ ഒരു ദിവസം അടൂർ വെച്ച് പോലീസ് പിടിച്ചപ്പോഴത്തേക്ക് പതിനായിരം രൂപയാണ് അവന് ഫൈൻ അടിച്ചു കൊടുത്തത്, trailer ലൈസൻസ് ഇല്ലെന്നും പറഞ്ഞ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ trailer ലൈസൻസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. trailer അത്യാവശ്യം ഓടിക്കാൻ അറിയാവുന്നവർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അടുത്താണ് നമ്മുടെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ചിലവ് വരുന്നത്. പിന്നെ നമ്മൾ വണ്ടി ഛത്തീസ്ഗഡിൽ നിന്ന് എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കുള്ള ചിലവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് ഡീസൽ അടിക്കാൻ ഏകദേശം ഒരു നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതിനായിരം രൂപ ഡീസലിനാകും. രണ്ടായിരം രൂപ അടുപ്പിച്ച് നമ്മുടെ ആഡ് ബ്ലൂവിന് ചിലവ് വരും. പിന്നെ അതുകൂടാണ്ട് പെർമിറ്റൊക്കെ ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ്. അത് നമുക്ക് കറക്റ്റ് ഇവിടെ പറയാൻ പറ്റില്ല. ഓരോ സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ഓരോരോ റേറ്റാണ്. അതുകൂടാണ്ട് ഏകദേശം ഒരു പതിനാല് രൂപ പതിമൂന്ന് രൂപ അടുത്ത് ടോള് വരുന്നുണ്ട് നമുക്ക്.
പിന്നെ നമുക്ക് ഇവിടുന്ന് നേരെ പോകുമ്പോഴത്തേക്കുള്ള ഫുഡ് എക്സ്പെൻസ്, അതേപോലെ തന്നെ ട്രാവൽ എക്സ്പെൻസ്, അത് കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂമും ഫുഡും കാര്യങ്ങളും എല്ലാം അവരുടെ വക തന്നെയാണ്.
നമ്മൾ ഇന്ന് ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് തന്നെ വണ്ടി കിട്ടുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കരുത്. നമ്മൾ ചെന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ് നമുക്ക് വണ്ടി അവിടുന്ന് അവർ ഡെലിവറി ചെയ്തത്. പിന്നെ ആ മൂന്ന് ദിവസത്തെ ഫുഡിൻ്റെ ചിലവാണെങ്കിലും അതേപോലെ തന്നെ ഹോട്ടൽ എക്സ്പെൻസ് ആണെങ്കിലും ഇതെല്ലാം അവർ തന്നെയാണ്. ഒരു ലിമിറ്റ് അവർ വെച്ചിട്ടുണ്ട്. ഫുഡിനാണെങ്കിൽ ഒരു ദിവസം പെർ ഡേ ആയിരം വരെ അവർ കൊടുക്കുകയുള്ളൂ. ബാക്കി എന്തെങ്കിലും എമൗണ്ട് കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മുടെ വണ്ടി കമ്പനി പറഞ്ഞാൽ അവർ തന്നെ നമുക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. പിന്നെ നമുക്ക് പോയി എടുക്കാമെന്നും പറഞ്ഞാണ് നമ്മൾ പോയി എടുത്തത്.
ഏകദേശം ഒന്ന് ഇരുപത് അടുത്ത് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും. നമ്മൾ തനിയെയാണ് പോയി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കമ്പനിയിൽ നിന്ന് ഈ പറഞ്ഞ എമൗണ്ട് നമുക്ക് തരും.
അപ്പോൾ പുതിയൊരു വണ്ടിയൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതൊക്കെ ഒന്ന് മാക്സിമം ശ്രദ്ധിക്കുക. ഞാൻ ആർക്കും നെഗറ്റീവ് പറഞ്ഞു തരുമല്ല, വണ്ടി എടുത്തു കഴിഞ്ഞാലുള്ള അതിനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. എനിക്കറിയാവുന്ന മാക്സിമം കാര്യങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവരിലോട്ടും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റൂ. ഇനിയും ഇതേപോലുള്ള വണ്ടിയുടെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.